നിങ്ങൾ സ്വർഗത്തിലാണോ നരകത്തിലാണോ? സ്വർഗവാസികളാണ് നമ്മളെങ്കിൽ നമ്മുടെ കണ്ണിൻ്റെ ഉള്ളിൽ ഒരു കൊച്ചടയാളത്തെ അള്ളാഹു ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ആ അടയാളം നമ്മുടെ കണ്ണിലുണ്ടോ? നമുക്കിന്നറിയാമത്. അടയാളമില്ലെങ്കിൽ അതിനുള്ള പരിശ്രമത്തിലേക്ക് നമുക്ക് കടക്കുകയുമാകാം. അള്ളാഹു റബ്ബുൽ ആലമീൻ സ്വർഗാവകാശികളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ടല്ലോ എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ പുഞ്ചിരിച്ചു കൊണ്ടൊരു അൽഹംദുലില്ലാ പറഞ്ഞേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. മാഷാ അല്ലാഹ്, ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ ഹൃദ്യമായൊരു പ്രഭാതവും മനോഹരമായൊരു ദിവസവും സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? ഉം? സ്വർഗത്തിൽ പോകണമെന്നാണ് അല്ലേ? ഈ അമലുകളൊക്കെ ചെയ്യുന്നതിൻ്റെ ഫലം എന്താണ്? നരകമായി കഴിഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റുമോ? അതുകൊണ്ട് തന്നെ നമ്മൾ ആഗ്രഹിക്കുന്നത് സ്വർഗം വേണമെന്നുള്ളതാണ്. പക്ഷേ ആഗ്രഹമൊക്കെ സ്വർഗം വേണമെന്നാണെങ്കിലും സ്വർഗത്തിനുള്ള പണിയൊന്നും നമ്മൾ എടുക്കാറില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെയാണ്. ആഗ്രഹിച്ചതുകൊണ്ട് മാത്രമായില്ല. ഒരാൾക്ക് കോടീശ്വരനാകണം, അപ്പോൾ ദ്വാരക്കൺ പഠിച്ചോനെ എന്നെ കോടീശ്വരനാക്കണേ കോടീശ്വരനാക്കണേ കോടീശ്വരനാക്കണേ. എന്നാലോ ഇവൻ വീട്ടിൽ അടങ്ങിയിരിക്കുക, ഒരു പണിക്കും പോവില്ല, പിന്നെ എങ്ങനെ കോടീശ്വരനാവുക എന്നതുപോലെയാണ് നമ്മുടെ സ്വർഗം വേണമെന്നുള്ള ആഗ്രഹം. പഠിച്ചോനെ അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന, സ്വർഗം തരണേ സ്വർഗം തരണേ, അജിർനി മിനന്നാർ അജിർനി മിനന്നാർ, നിസ്കരിക്കൂല നോമ്പ് പിടിക്കൂല, എല്ലാ തോന്നിവാസം ചെയ്യുകയും ചെയ്യും, അള്ളാഹുമ്മ അജിർനി മിനന്നാർ. വല്ല കാര്യമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ആത്യന്തികമായി നമ്മൾ ആഗ്രഹിക്കുന്നത് നരകമോചനവും സ്വർഗലബ്ധിയുമാണ്. ഈ സ്വർഗം നമുക്ക് ലഭിക്കുമോ? സ്വർഗം ലഭിക്കുന്ന ആളുകൾക്ക് ചില അടയാളങ്ങളുണ്ട്. അതിൽപ്പെട്ട ഒരു അടയാളം മാത്രമാണ് നമ്മളിന്ന് പറയുന്നത്. ഈ ഭൂമിയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് സ്വർഗം കിട്ടുമോ ഇല്ലയോ എന്ന് ഇപ്പം മനസ്സിലാക്കാം. ഒരടയാളം പറയട്ടെ. ആ അടയാളം എവിടെയാണ് അള്ളാഹു ഒളിപ്പിച്ചിട്ടുള്ളതെന്നറിയോ? നമ്മുടെ കണ്ണുകളിലാണ്. നമ്മുടെ കണ്ണുകൾ. ഈ കണ്ണിലുണ്ട് അടയാളം. എല്ലാവരുടെയും കണ്ണിലുണ്ടാവില്ല. ഈ swabahul_khair ഇന്നത്തെ എപ്പിസോഡ് കേൾക്കുന്ന ഓരോരുത്തരും ചിന്തിച്ചു നോക്കണം, എൻ്റെ കണ്ണിൽ ഈ അടയാളമുണ്ടോ? ഏയ് അത് ചിലപ്പോൾ കണ്ണാടിയുടെ മുമ്പിൽ പോയി ഇതിങ്ങനെയൊക്കെ തുറന്നു നോക്കിയാലൊന്നും കണ്ടുകൊള്ളണമെന്നില്ല ആ അടയാളം. അത് നമുക്ക് ബോധ്യം വരേണ്ട അടയാളമാണ്. ഏതാണെന്നറിയോ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നുണ്ട്, ഐനാനി ലാ തമസ്സുഹുമന്നാർ. രണ്ട് തരം കണ്ണുകളുണ്ട് കേട്ടോ. ആ കണ്ണുകളെ നരകം തൊടൂല, നരകം ഇങ്ങനെ ടച്ച് ചെയ്യുക പോലുമില്ല, നേരെ സ്വർഗത്തിലേക്ക്, നേരെ സ്വർഗത്തിലേക്കാണ് അവർ. നരകമൊന്ന് ടച്ച് ചെയ്യുക പോലും ചെയ്യാത്ത മനോഹരമായ രണ്ട് തരം കണ്ണുകളുണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിലൊന്നാമത്തെ കണ്ണ് ഏതാ? അതാണ് നമ്മൾ പറയാൻ പോകുന്ന അടയാളം. ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? പഠിക്കല്ലേ? അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഒന്നാമത്തെ ഏതാണ്? ഐനുൻ ബക്കറ്റ് മിൻ ഖശിയത്തില്ലാ.
അള്ളാനെ പേടിച്ചിട്ട് കരയുന്ന കണ്ണ്. ഹേയ്, കണ്ണിൻ്റെ ഉള്ളിൽ നമുക്ക് കണ്ണീര് വരാറുണ്ട്. ഉള്ളി അരിയുമ്പോൾ, സവാള അരിയുമ്പോൾ, പിന്നെ എപ്പോഴാ ഏതെങ്കിലുമൊക്കെ സിനിമ കണ്ടിട്ട് ചിലപ്പോൾ നായകൻ മരിക്കുമ്പോൾ മരിക്കണ്ടായിരുന്നു അല്ലേ, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ വ്ളോഗുകൾ ഇങ്ങനെ കാണുമ്പോൾ, ചില അസുഖബാധിതരായി കിടക്കുന്ന ആളുകളെ കാണുമ്പോൾ, സങ്കടകരമായ എന്തെങ്കിലും വീഡിയോസ് കാണുമ്പോൾ നമ്മുടെ കണ്ണിങ്ങനെ ധാരധാരയായി നിറഞ്ഞൊഴുകും. അല്ലെങ്കിൽ കെട്ടിയോനായിട്ട് അല്ലെങ്കിൽ കെട്ടിയോളായിട്ട് തല്ലു പിടിക്കുമ്പോൾ, അല്ലെങ്കിൽ മക്കളായിട്ട് അടി കൂടുമ്പോൾ, അള്ളാഹു എല്ലാവരും നന്നാക്കട്ടെ, നമ്മുടെ കണ്ണീര് നിറഞ്ഞൊഴുകും. അവർക്കല്ല സ്വർഗം എന്ന് പറയണത്. അള്ളാനെ ഓർത്ത്, അള്ളാനെ ഭയന്ന്, ആ ഭയഭക്തിയോടുകൂടെ റബ്ബുലാലമീനായ തൻ്റെ ഉടമയെ ഓർത്ത് കരയുന്ന കണ്ണുകൾ നരകം ടച്ച് ചെയ്യ പോലുല്ല, സ്ട്രെയിറ്റ് സ്വർഗത്തിലേക്കാണ് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏയ്, നമ്മൾ ആരുടെ അടിമയാ? ജഗന്നിയന്താവായ റബ്ബുൽ ആലമീൻ്റെ അടിമയാണല്ലേ. ആ ബോധ്യത്തിൽ വിനയാന്വിതരായി അള്ളാഹിനെക്കുറിച്ച് ഇങ്ങനെ ഓർക്കുമ്പോഴേ കൽബൊന്ന് വിങ്ങിയിട്ട് തഖ്വയോടെ അള്ളാനെ ഓർത്ത് കണ്ണിൽ നിന്ന് കണ്ണുനീരിറ്റ് വീഴുന്നുണ്ടെങ്കിൽ പെങ്ങളെ, സഹോദരന്മാരെ, ഉറപ്പിക്കൂ, നമുക്ക് ഇൻഷാ അള്ളാഹ് സ്വർഗമുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. വിനയാന്വിതരായി കരയണം. യാ അള്ളാ, അള്ളാൻ്റെ മുമ്പിലല്ലാതെ മറ്റാരുടെ മുമ്പിലാണ് നമ്മൾ കരയാ? നമ്മളെല്ലാവരുടെ മുമ്പിൽ കരയും, മനുഷ്യൻ്റെ മുമ്പിൽ കരയരുത് എന്നാണ്. ചില നമ്മുടെ വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ നമുക്ക് കരയേണ്ടി വരും, അതിനെക്കുറിച്ചല്ല. നമ്മുടെ ചില ബാഹ്യ പ്രകടനങ്ങൾ, കരച്ചിലൊക്കെ മനുഷ്യന്മാരുടെ മുമ്പിലാണ്. ആ യാ അള്ളാ, ചിലർ പറയും ചില സങ്കടങ്ങളൊക്കെ പറഞ്ഞിട്ട്, ചില ഈ വെറുതെ ഇങ്ങനെ ഡയലോഗാണ്. ചില ആളുകൾ ഉമ്മമാരൊക്കെ വന്നിരുന്ന് ഇങ്ങനെ പറയും. ചിലപ്പോൾ ചില സദസ്സുകളിലൊക്കെ ഇങ്ങനെ കേൾക്കാം, എന്താണ്, പടച്ചോനെ അള്ളൊക്കെ സ്വീകരിക്കട്ടെ. നമ്മളിപ്പോൾ ഒരു ഉമ്മ പറയണേ കേട്ടിട്ടുണ്ട്, പൊന്നുസ്താദേ ഉസ്താദ് ദുആ ചെയ്യണം, എന്തൊക്കെ ചെയ്തിട്ട് എന്താ പടച്ചോൻ സ്വീകരിക്കണ്ടേ ഉസ്താദേ, ഞാനുണ്ടല്ല, ഞാൻ ഇശാ നിസ്കരിക്കും, ഇശായിൻ്റെ ശേഷം ഞാൻ സുന്നത്ത് നിസ്കരിക്കും, പിന്നെ ഞാൻ കുറേ സുന്നത്ത് നിസ്കരിക്കും, ഖുർആനോതും, ഉറക്കം ഇച്ചിരി നേരമുള്ളൂ, ഞാൻ വേഗം ഞെട്ടിയെണീറ്റ് തഹജ്ജുദ് നിസ്കരിക്കും, വിത്ർ നിസ്കരിക്കും, ഞാൻ കുറേ ജുസ് ഇങ്ങനെ ഓതും, സ്വലാത്തിയല്ലോ ഉസ്താദേ. എന്നിട്ടങ്ങോട്ട് കരയാ, പടച്ചോൻ സ്വീകരിച്ചാൽ മതിയായിരുന്നു. അതായത് ഞാനിതൊക്കെ ചെയ്യേണ്ടത് ഉസ്താദിനൊന്ന് അറിയിക്കാൻ വേണം, ഒന്നങ്ങോട്ട് കരയാൻ വേണം. ആ കരച്ചിലല്ല, മനുഷ്യന്മാരുടെ മുമ്പിലല്ല നിങ്ങൾ കരയേണ്ടത്, അള്ളാൻ്റെ മുമ്പിലൊന്ന് കരയണം. കരഞ്ഞിട്ടുണ്ടോ? കരഞ്ഞിട്ടുണ്ടോ? അള്ളാൻ്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞു നോക്കിയാൽ നമ്മുടെ സങ്കടങ്ങളും ഡിപ്രഷനും ടെൻഷനും ഒക്കെ അവിടെ തീരും. ആ ചില ആളുകളൊക്കെ ഡിപ്രഷൻ സ്റ്റേജിലായി വരുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കുന്ന ഇസ്ലാമിക് റെമഡിയാണത്. നിങ്ങൾക്ക് പലപ്പോഴും പൊട്ടിക്കരയാൻ പറ്റുന്നുണ്ടാവില്ല, പൊട്ടിക്കരയണം. വേണ്ടി വന്നാൽ ചില സമയത്ത് അലറിക്കരയേണ്ടി വരും, അലറിക്കരയണം. നാട്ടുകാരുടെ മുമ്പിലല്ല, എല്ലാവരും കാണുകയല്ല, ഒറ്റയ്ക്ക് തനിച്ചിരുന്ന് നാഥനായ റബ്ബിൻ്റെ മുമ്പിൽ പൊട്ടിക്കരഞ്ഞിട്ട് അവനെ ഒന്ന് വിളിക്ക്, അല്ലാ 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 അല്ലാ.
കേൾക്കും, ഉറപ്പായും കേൾക്കും റബ്ബുൽ ആലമീൻ. വിളിക്കേണ്ടതുപോലെ വിളിക്കേണ്ട രീതിയിൽ വിളിക്കപ്പെടേണ്ടവനെ വിളിച്ചാൽ ആ നാഥൻ നമ്മോടൊപ്പം ഉണ്ടാവും. യാ അല്ലാഹ്. അതുകൊണ്ടല്ലേ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത്, സൂര്യനിങ്ങനെ തലക്ക് മുകളിൽ ഉദിച്ചു നിൽക്കുന്നൊരു ഘട്ടമുണ്ട്. അവിടെ ഭയങ്കര ചൂടായിരിക്കും. ആ സമയത്ത് അർശിൻ്റെ തണൽ ലഭിക്കുന്ന കുറച്ചാളുകൾ, ഏഴ് വിഭാഗങ്ങളുണ്ട് അല്ലേ? അതിലൊരു വിഭാഗം ആരാണ്? റജുലുൻ ദക്കറല്ലാഹ ഖാലിയൻ ഫഫാലത്ത് ഐനാഹ്. യാ അല്ലാഹ്, അള്ളാനെ മാത്രം ഓർത്തിട്ട് ഒറ്റയ്ക്കിരുന്ന്, എല്ലാവരുടെ മുമ്പിലല്ല, വഅദ് പറയുമ്പോൾ ഇരുന്ന് അങ്ങോട്ട് കരയുക, ആ കരച്ചിലല്ല. എല്ലാവരുടെ മുമ്പിൽ ദുആ മജ്ലിസിൽ ഇങ്ങനെ പൊട്ടിക്കരയുക, ആ കരച്ചിലിനെ കുറിച്ചല്ല. ദക്കറല്ലാഹ ഖാലിയൻ, ഒറ്റയ്ക്കിരുന്ന് തനിച്ചിരുന്ന്, ഫഫാലത്ത് ഐനാ, അള്ളാഹിനെ കുറിച്ച് ഇങ്ങനെ ഓർക്കുമ്പോൾ കണ്ണീര് ഇങ്ങനെ കണ്ണിൽ നിന്ന് ധാരധാരയായി ഒഴുകുന്ന മനുഷ്യന് അള്ളാഹുവിൻ്റെ അർശിൻ്റെ തണലുണ്ടെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അവരെ നരകമൊന്ന് ടച്ച് ചെയ്യുക പോലുമില്ല, നേരെ സ്വർഗത്തിലേക്കാണ് അവർ പോവുക. യാ അല്ലാഹ്, യാ അല്ലാഹ്. അതാണ് പൊട്ടിക്കരയ. അള്ളാഹിൻ്റെ മുമ്പിലൊന്ന് പൊട്ടിക്കരഞ്ഞ് നോക്കിയാൽ നമ്മുടെ ടെൻഷനും പ്രയാസങ്ങളൊക്കെ അവിടെ തീരുന്നേ, അവിടെ തീരും. നമ്മുടെ ആവശ്യങ്ങൾ മാത്രം പറയാതെ അള്ളാഹുവിൻ്റെ മുമ്പിൽ ഹംദ് പറഞ്ഞ് അള്ള ചെയ്തതിനെക്കുറിച്ച്, അള്ള നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഇങ്ങനെ എടുത്തു പറഞ്ഞിട്ട് എടുത്തു പറഞ്ഞിട്ടൊന്ന് പൊട്ടിക്കരഞ്ഞു നോക്കിയേ, എല്ലാം സമ്മതിക്കുന്ന രീതിയിൽ വിനയവിധേയനായ ഒരു അടിമയുടെ ഭാവത്തിൽ പാതിരാവിൻ്റെ സമയത്ത് ഒറ്റയ്ക്കിരുന്നിട്ട് ഒറ്റയ്ക്കിരുന്നിട്ടൊന്ന് പറഞ്ഞു നോക്കിയേ, വിളിച്ചു നോക്ക്, പൊട്ടിക്കരഞ്ഞ് വിളിച്ചു നോക്ക്, അള്ളാഹു നമ്മുടെ പ്രയാസങ്ങൾക്ക് പരിഹാരം നൽകും. ഖുർആനിൽ പറയുന്നില്ലേ, ഇദാ തുത്ലാ അലൈഹിം ആയാതുർ റഹ്മാൻ ഖർറൂ സുജ്ജദൻ വബുകിയാ. സുബ്ഹാനല്ലാഹ്. അള്ളാന്റെ ആയാത്തുകൾ അവരുടെ അടുക്കൽ ഇങ്ങനെ ഓതപ്പെട്ടാൽ, അള്ളാന്റെ ഖുർആനിലെ ആയാത്തുകൾ ഇങ്ങനെ ഓതപ്പെട്ടാൽ അവർ സുജൂദിൽ വീഴും, അവരിങ്ങനെ പൊട്ടിക്കരയും, കണ്ണുനീരിങ്ങനെ ഒഴുകും അള്ളാനെ ഓർത്തിട്ട്. യാ അല്ലാഹ്. അർ-റഹ്മാൻ علم القرآن خلق الإنسان علمه البيان الشمس والقمر بحسبان والنجم والشجر يسجدان. അർ-റഹ്മാൻ സൂറത്തൊക്കെ നമ്മളിങ്ങനെ ഇറങ്ങി ചിന്തിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ കരഞ്ഞു. അള്ളാഹിൻ്റെ ദൃഷ്ടാന്തങ്ങൾ ഇങ്ങനെ പഠിച്ചാൽ യാ അല്ലാ. നമ്മൾ റഹ്മാൻ രണ്ട് മൂന്ന് ക്ലാസ്സുകളാണ് നടത്തി, ഇടയ്ക്ക് നമുക്ക് തഫ്സീർ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. വിശുദ്ധ റമദാൻ വരട്ടെ ഇൻഷാ അല്ലാ, നമുക്ക് ഹൃദ്യമായി തഫ്സീർ ക്ലാസ്സൊക്കെ മുമ്പോട്ട് കൊണ്ടുപോകണം. നമുക്ക് വലിയൊരു ആത്മീയമായ അവബോധം റമദാനിലൂടെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയണം നമ്മുടെ ഈ RAZA VLOGZZ ചാനലിലൂടെ. അള്ളാഹു തൗഫീക്ക് നൽകുമാറാകട്ടെ. അപ്പോൾ അള്ളാഹിനോർത്ത് കരയ, നിങ്ങൾ സുജൂദിൽ കിടന്ന് പൊട്ടിക്കരയൂ. രണ്ടാമത്തെ ഒരു വിഭാഗം ഏതാണ്? രണ്ട് കണ്ണുകൾ അള്ളാഹുവിൻ്റെ സ്വർഗത്തിൽ കടക്കും, നരകത്തിൽ കടക്കില്ല എന്ന് പറഞ്ഞല്ലോ. രണ്ടാമത്തെ വിഭാഗം വഅൈനുൻ ബഹതത് തഹ്റുസു ഫീ സബീലില്ലാഹ് അള്ളാഹിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്ന ആ മഹത്തായ പോരാളികളുണ്ടല്ലോ, അവർക്കെല്ലാം കാവൽ നിൽക്കുന്ന ആ കാവൽ നിൽക്കുന്ന ഒരു ഒരു മനുഷ്യനുണ്ടാകും ഇല്ലേ? ഒരു സെക്യൂരിറ്റിയായ മനുഷ്യനെ പോലെ കാവൽ നിൽക്കും, ഉറങ്ങാതെ കാവൽ നിൽക്കും. ആ കണ്ണുകൊണ്ടിങ്ങനെ അവിടെ നിന്നാണ് ഇവിടെ നിന്നാണ് എവിടെ നിന്നാണ് ശത്രുക്കളുടെ അമ്പെയ്ത്ത് അല്ലെങ്കിൽ ശത്രുക്കൾ കട കടന്നു വരുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം അള്ളാഹിൻ്റെ മാർഗത്തിൽ പോരാടാൻ എത്തിയ ആ മഹാവീരർക്ക് കാവൽ നിൽക്കുന്ന ആ മനുഷ്യനുണ്ടല്ലോ, ആ മനുഷ്യനും ആ മനുഷ്യൻ്റെ കണ്ണുകളും നരകം തൊടില്ല, സ്വർഗത്തിലാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രണ്ട് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ? രണ്ട് കണ്ണുകൾ. ഒന്ന്, അള്ളാഹിൻ്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോയ മഹാന്മാർക്ക് കാവൽ നിൽക്കുന്ന കണ്ണുകൾ, ഉറങ്ങാതെ കാവൽ നിൽക്കുന്ന കണ്ണുകൾ. സ്വഹാബത്തൊക്കെ എത്ര സഹിച്ചു, താബിഈങ്ങൾ എത്ര സഹിച്ചു, യാ അല്ലാഹ്. അവരൊക്കെ ഇസ്ലാമിന് വേണ്ടി ജീവൻ തന്നെ ബലിയർപ്പിച്ചു. അങ്ങനെ കാവൽ നിന്ന് നേടിത്തന്ന മതമാണ് നമുക്ക് ഈ ഇസ്ലാം. എന്നിട്ടും മുസ്ലിമാണെന്ന് പറഞ്ഞ് നടക്കുന്ന എത്ര എത്ര ആളുകൾ ഇസ്ലാമിൻ്റെ ശിആറിനെ പുച്ഛിക്കുകയാണ്. തലമറക്കലൊന്നും വലിയ കാര്യമല്ല. ഇസ്ലാം എന്തെങ്കിലും പറഞ്ഞാൽ അതിനെ പരിഹസിക്കുന്ന രീതിയിലേക്ക് മുസ്ലിം നാമധാരികൾ മാറിയിട്ടുണ്ടെങ്കിൽ മക്കളെ, അള്ളാഹുവിൻ്റെ ദീനിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച മഹാരഥന്മാരുടെ ചോര ചിന്തിയിട്ടാണ് നമ്മളിന്ന് മുസ്ലിമാണെന്ന് പറഞ്ഞ് അഭിമാനിച്ച് നടക്കണത്. എന്തന്തസ്സുണ്ട്, എന്തന്തസ്സുണ്ട് നമുക്ക്, എന്തന്തസ്സുണ്ട്, എന്തെല്ലാം പേക്കൂത്തുകൾ നമ്മൾ കാണിക്കുന്നു. യാ അള്ളാഹ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മെഹബൂബുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമത്തെ വിഭാഗം ഏതാണ്? അള്ളാഹിനെ ഓർത്ത് കരയുന്ന വിഭാഗമാണത്. അള്ളാഹിനെ ഓർത്ത് കര. അപ്പോൾ ആദ്യത്തെ വിഭാഗത്തിൽ ഇപ്പോൾ നമുക്ക് പെടാൻ ഓപ്ഷൻ ഇല്ല. പക്ഷേ അവരുടെ കൂലി നമുക്ക് കിട്ടുകയാണ്. എങ്ങനെ? കരഞ്ഞാൽ മതി. രാത്രിയിൽ കുറച്ച് നേരം ഇരുന്ന് കരയാം. നാട്ടുകാരെ കുറിച്ച് ഓർത്തിട്ടല്ല, നാട്ടുകാരെ കാണുന്നതിനെ കുറിച്ച് ഓർത്തിട്ടല്ല, നാട്ടുകാരുടെ മുമ്പിൽ വെച്ചല്ല, മക്കളെക്കുറിച്ച് ഓർത്ത് കിട്ടിയതിനെ കുറിച്ച് ഓർത്തല്ല, അള്ളാനെ ഭയന്ന് കരയാം. അള്ളാനെ ഭയന്ന്. കേവലമൊരു ഒരു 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 അള്ളാനെ രാക്ഷസൻ എന്ന പോലെ മനസ്സിലാക്കി കരയാനല്ല, അങ്ങനെയല്ല മനസ്സിലാക്കി കരയേണ്ടത്. റാബിഅത്തുൽ അദവിയ റളിയല്ലാഹു അൻഹ പറയുന്നുണ്ട്, പടച്ചോനെ, ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്തത് നരകത്തെ പേടിച്ചിട്ടാണെങ്കിൽ ആ നരകത്തിലിട്ട് നീ എന്നെ കരിച്ചു കളയണേ അല്ല. ഞാൻ നിനക്ക് ഇബാദത്ത് ചെയ്തത് സ്വർഗ്ഗം ആഗ്രഹിച്ചിട്ടാണെങ്കിൽ ആ സ്വർഗത്തിൽ നിന്ന് നീ എന്നെ മാറ്റിയെറിയണേ അല്ല. മറിച്ച് ഞാൻ നിന്നെ നിനക്ക് ഇബാദത്ത് ചെയ്തത് നിന്നെ കാണാനുള്ള കൊതി കൊണ്ടാണെങ്കിൽ പടച്ചോനെ നിന്നെ ഒന്ന് കാണാൻ അവസരം തരണേ അല്ല. അള്ളാനെ പ്രേമിച്ചിട്ടുണ്ടോ നിങ്ങൾ? ഉണ്ടോ? പ്രേമിച്ചിട്ടുണ്ടോ നമ്മളല്ലേ? അള്ളാനെ പ്രണയിച്ചിട്ടുണ്ടോ? യാ അല്ലാ, അത് വല്ലാത്തൊരു അനുഭൂതിയാണ് അള്ളാനെ പ്രണയിക്കുക. പേടിക്കണം. എന്ത് പേടിയാണ്? നാളെ പരലോകത്ത് കോടിക്കണക്കിന് മനുഷ്യരിങ്ങനെ നിൽക്കുമ്പോൾ ആ ചൂട് തിങ്ങി നിൽക്കുന്ന സമയത്ത് കാരുണ്യവാനായ തമ്പുരാൻ ഒരുപാട് മനുഷ്യരിലേക്ക് നോക്കുമ്പോൾ എന്നിലേക്ക് എൻ്റെ റബ്ബിൻ്റെ തിരുനോട്ടമൊന്ന് വന്ന് ഭവിക്കില്ലയോ എന്ന് പേടിച്ചിട്ട് കരഞ്ഞ അള്ളാൻ്റെ ഔലിയാക്കൾ എത്ര പേരാണ്. റഹ്മാൻ റഹ്മാൻ റഹ്മാൻ.
അവൻ്റെ കാരുണ്യത്തിൻ്റെ നോട്ടം എന്നിലേക്ക് പതിക്കില്ലല്ലോ എന്നോർത്ത് കരഞ്ഞവർ, നമുക്കും കരയാൻ കഴിയണം. അള്ളാഹ് ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് ബോധവാന്മാരായി നിന്ന് കരയാൻ കഴിയണം. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. അങ്ങനെ കരയാൻ പറ്റിയാൽ നമുക്കുറപ്പിക്കാം നമ്മൾ കടക്കുക സ്വർഗത്തിലാണ്. അള്ളാഹുവേ, ഈ വിശുദ്ധമായ ശഅബാനിൻ്റെ ബറക്കത്ത് കൊണ്ട് ഞങ്ങൾക്ക് തൗഫീക്ക് നൽകണേ അല്ലാ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. الحمد لله، الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ റഹ്മാനെ, പടച്ചവനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങളിൽ ഒരുപാട് പോരായ്മകൾ സംഭവിച്ചിട്ടുണ്ട്, നീ പൊറുത്തു നൽകണേ അല്ലാ, നീ പൊറുത്തു നൽകണേ അല്ലാ. നീ കൈവെടിഞ്ഞാൽ ഞങ്ങൾക്ക് പോകാനൊരിടമില്ല അല്ലാ. പടച്ചവനെ, നിന്നെയോർത്ത് കരയുന്ന കണ്ണുകൾ നൽകണേ അല്ലാ, നിന്നെയോർത്ത് വിങ്ങിപ്പൊട്ടുന്ന ഹൃദയങ്ങൾ നൽകണേ അല്ലാ, നിന്നെയോർത്ത് വിതുമ്പുന്ന ചുണ്ടുകൾ നൽകണേ അല്ലാ. ഈ ശഅബാനിൻ്റെ ദിനരാത്രങ്ങൾ കടന്നു പോകുമ്പോൾ നിന്നെയോർത്ത് കരയാത്തൊരു മാസമായി ഞങ്ങൾക്കെതിരായി സാക്ഷി നിൽക്കുന്ന അവസ്ഥ നൽകല്ലേ അല്ലാ. യാ റബ്ബന, എത്ര എത്ര സങ്കടങ്ങളാണ് ഞങ്ങൾ കേൾക്കുന്നത്. എല്ലാ സങ്കടങ്ങൾക്കും ഈ സദസ്സിൻ്റെ ബറക്കത്ത് കൊണ്ട് നീ പരിഹാരം നൽകണേ അല്ലാ, നീ പരിഹാരം നൽകണേ അല്ലാ. നീയല്ലാതെ ഞങ്ങൾക്ക് തുണയില്ല നാഥാ. പടച്ചവനെ, ഞങ്ങളുടെ പൊന്നുമക്കളെ നന്നാക്കണയല്ല, സ്വാലിഹ്യങ്ങളാക്കണയല്ല, ഇണകളെ നന്നാക്കണയല്ല, മദ്യപാനികളുണ്ട് നേർവഴിക്ക് നടത്തണയല്ല. ഒരുപാട് മക്കൾ പലവിധ പരീക്ഷ പരീക്ഷകൾ എഴുതുന്നുണ്ട്, നീ ഉന്നത വിജയം നൽകണയല്ല. ഞങ്ങളുടെ ബാധ്യതകൾ നീ ഏറ്റെടുക്കണയല്ല, തൊഴിലുകളിൽ ബറക്കത്ത് ചൊരിയണയല്ല, പ്രത്യേകിച്ച് പ്രവാസികൾക്ക് സന്തോഷം നൽകണയല്ല. യാ റബ്ബന, മാരക രോഗങ്ങൾ കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് പരിപൂർണ സൗഖ്യം നീ നൽകണയല്ല. അർഹമുറാഹിമായ കരുണാവാരിധിയായ റഹ്മാനായ റബ്ബേ, വീടില്ലാതെ വിഷമിക്കുന്നവർ ഹൈറായ ഭവനം നൽകണേ അല്ലാ. പടച്ചവനെ, മക്കളില്ലാത്തവർക്ക് സ്വാലിഹ്യങ്ങളായ സന്താനങ്ങളെ നൽകണേ അല്ലാ. യാ റബ്ബന, യാ റബ്ബന, യാ റബ്ബന, ഗർഭിണികളുണ്ട്, പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർ നീ സൗഖ്യം നൽകണയല്ല, നീ പരിപൂർണ ശിഫ നൽകണയല്ല, അവർക്ക് സുഖപ്രസവം നൽകി അനുഗ്രഹിക്കണയല്ല. റഹമുറാഹിമായ റബ്ബേ, എത്രയെത്ര ദുആ വസിയ്യത്തുകളാണ് ഓരോരോ കമൻറ്റുകളിലൂടെയും മെസ്സേജുകളിലൂടെയും അറിയുന്നത്. എല്ലാം നിനക്കറിയാമല്ലോ തമ്പുരാനെ. എല്ലാ പ്രയാസങ്ങളും നീക്കി റാഹത്തുള്ള ജീവിതം കൊടുക്കണയല്ല. ഈ swabahul_khair കുടുംബത്തെ സ്നേഹിക്കുന്ന, ഇതിനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന, ഹംദ് പറയുന്ന, ഈ സദസ്സ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്ന ഈ swabahul_khair കുടുംബത്തിലെ ഓരോരുത്തർക്കും നീ പ്രത്യേകം അനുഗ്രഹങ്ങൾ വർഷിക്കണയല്ല. യാ റബ്ബന, സിഹറുകൾ കണ്ണേറുകൾ ബാത്തുലാക്കണയല്ല. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ എല്ലാവർക്കും മഗ്ഫിറത്ത് നൽകണയല്ല. എപ്പോഴാണ് ഞങ്ങൾ മരിക്കുന്നതെന്നറിയില്ല. ഈമാൻ സലാമത്താക്കണയല്ല, ഈമാൻ സലാമത്താക്കണയല്ല. ഈമാനില്ലാതെ മരിച്ചു പോകുന്ന കുഫാറുകളിൽ മുനാഫിക്കുകളിൽ പെടുത്തല്ലേയല്ല. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം swabahul_khair കുടുംബത്തിലെ ഓരോരുത്തരെയും നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.